കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അസ്ഥിരമാണെന്നും കാലാവധി പൂർത്തിയാക്കിയേക്കില്ലെന്നും ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് മേധാവിയുമായ മമതാ ബാനർജി വെള്ളിയാഴ്ച തറപ്പിച്ചു പറഞ്ഞു. ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയെ മുംബൈയിലെ ബാന്ദ്ര ഏരിയയിലെ അദ്ദേഹത്തിന്റെ വസതിയായ മാതോശ്രീയിൽ സന്ദർശിച്ച ശേഷം ബാനർജി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഈ സർക്കാർ തുടരില്ല, ഇത് ഒരു സ്ഥിരതയുള്ള സർക്കാരല്ല. അടിയന്തരാവസ്ഥയുടെ അടയാളമായി ജൂൺ ഇരുപത്തിയഞ്ച് സംവിധാൻ ഹത്യാ ദിവസമായി ആചരിക്കുമെന്ന് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് ഒരു മാധ്യമം ബാനർജിയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഭൂരിഭാഗം പൗരാവകാശ ലംഘനമാണ് നടന്നതെന്നവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ എൻ ഡി എയുടെ പ്രധാന സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി എന്നിവയെക്കുറിച്ച് പ്രതികരിക്കാൻ ബാനർജി തയ്യാറായില്ല. അവർക്കെതിരെയോ അവർക്ക് അനുകൂലമായോ ഒന്നും ഞാൻ പറയില്ല എന്നും ബാനർജി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ അത്യാഹിതങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. മോദി സർക്കാരിന്റെ കാലത്താണ് മിക്ക അടിയന്തരാവസ്ഥകളും ഉണ്ടായത്. ഭാരതീയ ന്യായ സംഹിത അവതരിപ്പിക്കുന്നതിന്റെ പേരിൽ അവർ ക്രിമിനൽ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അവർ എന്ത് മാറ്റങ്ങളാണ് വരുത്തിയതെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എങ്ങനെയാണ് എഫ് I R file ചെയ്യേണ്ടതെന്നും ഏതൊക്കെ കേസുകളിലാണ് എഫ് I R file ചെയ്യേണ്ടതെന്നും വ്യക്തമല്ല. ഇത് എല്ലാവരും ഭയപ്പെടുന്നുവെന്നും ബാനർജി പറഞ്ഞു. ആകസ്മികമായി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. ഇത് മിക്ക പൗരാവകാശങ്ങളും രണ്ടു വർഷത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇരുവരും നല്ല അടുപ്പം ആസ്വദിക്കുന്നതായി അറിയപ്പെടുന്നു. സന്ദർശനവേളയിൽ എൻ സി പി അധ്യക്ഷൻ ശരത് പവാറിനെയും അവർ കാണുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യവസായി മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ബാനർജി മുംബൈയിലേക്ക് പോകുമെന്നും മുംബൈയിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളെ കാണുമെന്നും വാർത്തകൾ വന്നപ്പോൾ മുതൽ ഇന്ത്യൻ ബ്ലോക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിലൊരാളായ ബാനർജി ചില കാര്യങ്ങൾ നൽകിയേക്കുമെന്ന് ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരായ പോരാട്ടം എങ്ങനെ നടത്താമെന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ഇതിൽപ്പെടുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യൻ ബ്ലോക്കിന്റെ കീഴിലുള്ള മറ്റു പാർട്ടികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ബാനർജി പറഞ്ഞു. ബി ജെ പിയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ബംഗാളിൽ സി പി ഐ എമ്മുമായും കോൺഗ്രസുമായും പൊരുത്തപ്പെടാൻ കഴിയില്ല. ബംഗാളിൽ സി പി ഐ എമ്മുമായും കോൺഗ്രസുമായും ഒരു സഖ്യമില്ല. ഞങ്ങൾ ദീർഘകാലം സി പി ഐ എമ്മിനെതിരെ പോരാടി അധികാരത്തിലെത്തിയതാണ്. എന്നാൽ ദേശീയ തലത്തിൽ എന്റെ പാർട്ടി ഒരുമിച്ച് പ്രവർത്തിക്കും. എല്ലാ പാർട്ടികളും പ്രധാനമാണ്. ഇന്ത്യൻ ടീം വേണ്ടത്ര ശക്തമാണ്. പാർലമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിന്റെ എം പിമാർ തീരുമാനമെടുക്കും.
ഈ വർഷം ഒക്ടോബറിൽ മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താക്കറെയ്ക്കു വേണ്ടി പ്രചരണം നടത്തുമെന്നും ബാനർജി പറഞ്ഞു. ഞാൻ മുംബൈയിൽ വരുമ്പോൾ ശരത് ജിയെ കാണാറുണ്ട്, അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണെന്നും അവർ പറഞ്ഞു. പിന്നീട് മമതാ ബാനർജി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ എഴുതി, ഇന്ന് ശിവസേനയുടെ ജനറൽ സെക്രട്ടറി ആദിത്യ താക്കറെയ്ക്കൊപ്പം ശ്രീ ഉദ്ധവ് താക്കറെജിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഊഷ്മളതയും പങ്കുവച്ച ലക്ഷ്യവും നിറഞ്ഞ ഏറെ നാളുകൾക്ക് ശേഷമുള്ള ആഹ്ലാദകരമായ ഒത്തുചേരലായിരുന്നു അത്. ഞങ്ങളുടെ ചർച്ചകൾ പ്രചോദനാത്മകവും ഉൾക്കാഴ്ചയുള്ളവയുമായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഐക്യവും ഉൾക്കൊള്ളലും വളർത്തുന്നതിനുള്ള പരസ്പര പ്രതിബദ്ധതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ കൂടിക്കാഴ്ച നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വിഘടന ശക്തികൾക്കെതിരായ ഞങ്ങളുടെ കൂട്ടായ നിലപാട് ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ്.